Namaskarim, Infic News like Ibrahim, Sohswaagalam Assalamu alaikum wa rahmatullahi wa barakatuh Alhamdulillahi rabbil alameen As-salatu wa salamu alaikum wa rahmatullahi wa barakatuh Wa alaikanaahi wa s-salamu alaikum wa rahmatullahi wa barakatuh Alhamdulillahi rabbil alameen

നേതാക്കന്മാര് പ്രവർത്തകർ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ സമസ്ത കേരള ജമീയതുരുമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ മറ്റു പ്രവർത്തകർ ഒപ്പമാനസ്ത കേരള ജമീയ തുരുമ അത് ഇവിടെ സ്ഥാപിക്കപ്പെട്ട് ഏകദേശം നൂറ് വർഷം കഴിഞ്ഞു അതിന്റെ നൂറാം വാർഷികം ഈ വരുന്ന ഫെബ്രുവരി ആദ്യ വാരത്തിന് കാസർഗോഡിനടുത്ത് എന്ന സ്ഥലത്ത് പ്രത്യേകമായി സജ്ജമാക്കപ്പെട്ട അല്ലെങ്കിൽ സജ്ജമാക്കിക്കൊണ്ടിരിക്കണ ഒരു വിശാലമായ മൈതാനത്തെ ചൂട് നടത്തണം പലരും പറയുന്നത് പോലെ സമസ കേരള ജമീയത്രിമക്ക് സമ്മേളനം നടത്താൻ പറ്റിയതായ ഒരു മഹിത അന്വേഷിച്ച താളത്തിലാണ് വച്ചു അതിന്റെ അന്വേഷണത്തിലായിരുന്നു സമസ്ത കേരള ജമീയ തിരുമയുടെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരും അവസാനമായി കണ്ടെത്തിയ സ്ഥലം തന്നെ നമുക്ക് മതിയാവും തോന്നുന്നു മഹാന്മാരാകുന്നോ നമ്മളെ ഉത്സാഹന്മാര് പറയാറുണ്ട് സംസകരമുള്ള ജമീനത്തിൽ നമുക്ക് സമ്മേളനം നടത്താൻ മാത്രം വിശാലമായിട്ട് നൽകുള്ള ഒരു മൈതാനം ഈ കേരളത്തിൽ നോക്കിയാൽ കാണാൻ സാധ്യത അപ്പൊ എന്നതുപോലെ നമുക്ക് സമ്മേളനം നടത്താൻ പറ്റിയ ഒരു മൈതാനം മൈതാനുള്ള അന്വേഷണം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു മൈതാനം കണ്ടെത്താൻ ഏകദേശം രണ്ടു വർഷത്തോളം അന്വേഷണം നടത്തി അതിൻ്റെ ഇടയിലാണ് കാസർഗോഡ് പുനയിലുള്ള ഈ മൈതാനം നമ്മളെ ശ്രദ്ധയിൽ കൊള്ളുന്നതും അതിനോട് ബന്ധപ്പെട്ട ആളുകൾ സൗകര്യങ്ങളൊക്കെ ചെയ്തതെന്ന് കൊണ്ടിട്ട് അത് നമുക്ക് ചെയ്യാന്നൊക്കെ നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥലം സംസ്ഥകളിലെ ജമീയത്തിന്മയുടെ നേതാക്കന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ പോയി പരിശോധിച്ചിട്ടുണ്ട് ഏകദേശം നമുക്ക് ഭാഗമായ സ്ഥലമാണെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇനി നമുക്ക് വേണ്ടത് ഈ പുറപ്പെടുത്തി വിജയിപ്പിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനമാണ് അത് കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ പുറത്തുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ സംസാര തിരിമയോടും അതിന്റെ ആദർശങ്ങളോടൊക്കെ പിൻപറ്റി ജീവിക്കുന്നവരും അതിനോട് അനുഭവം വളർത്തവുമാകുന്നു രാമനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധമായ ബാധ്യതയാണ് അത് വിജയിപ്പിക്കാവുന്നത് അതിന്റെ വിജയി വിജയിപ്പിക്കണം അത് വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയായി മാറി അതിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാണ് അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇവിടെ നടക്കപ്പെടുന്ന ഈ സംഗമം തിരുവനന്തപുരം ജില്ലാ സംസ്ഥകരുള്ള ജമീയത്വമൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ജില്ലകളിൽ നിന്ന് ಸಜೀವಾಯಿ ಪ್ರವರ್ತಿ ಪ್ರತ್ಯೇಕಿ ಈ ಅಂದರೆ ಶಕ್ತ ಪ್ರವರ್ತನ ಕಣ್ಣೆ ಸಮ ಪ್ರವರ್ತನ ಅದು ವ್ಯಾಪಿಕ ಅದು ಶಕ್ತಿಪಡ ಅದ പ്പെടുന്ന ഈ സ്വാഗത സംഘം ആദ്യമായിട്ടാണ് ജില്ലയിൽ സ്വാഗത സംഘം രൂപീകരിക്കപ്പെടുന്നത് അത് തിരുവനന്തപുരത്ത് തന്നതിന് നമുക്കൊരു സന്തോഷമുണ്ട് കാരണം ഒരാൾ അങ്ങനെ തുടങ്ങി അങ്ങനെ കാസർഗോഡുകൊണ്ട് അവസാനിപ്പിച്ചാൽ മതി അപ്പൊ ഈ സംഘ സ്വാഗത സംഘം വളരെ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമാണ് അവർ ഏറ്റെടുത്തിട്ട് എന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ അവരോട് തയ്യാറാവും ഇത് മഹാന്മാരാകുന്ന നമ്മുടെമാർ പൂർണ്ണമായും അബാവിന്റെ ഒലിയാട്ടാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന സദാത്തുക്കൾ പണ്ഡിതന്മാരും കുരക്കൻ മുല്ലപ്പോഴെ തങ്ങളെ പോയുള്ള മഹാന്മാരാകുന്ന സദാതുക്കൾ ഹമ്മദ് കുറ്റി മുസ്ലിയാൽ അടക്കമുള്ള മറാഠീതം അവരടക്കമുള്ള പണ്ഡിതന്മാരുടെയും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണക്കാര് അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ടാവും ഇവിടെ മഹാന്മാരാകുന്ന മഷായഹന്മാരുടെ ഉണ്ടാവും അത് ഒന്നിക്കൽ ധർബീയത്തിന് കീഴണ മശായുധന്മാരുണ്ടാവണം അതില്ലെങ്കിൽ തപറുഖന്റെ മശായുധന്മാരെങ്കിലും ഉണ്ടാവണം ധൃബീയത്തിന്റെ മശായുധന്മാരും അവസാനിച്ചിട്ടൊന്നുമില്ല എന്നുള്ള അത് പ്രിയാമം നാളെ വരെ ഇവിടെ ഉണ്ടായിരിക്കും പക്ഷെ കണ്ടുപിടിക്കാനും അവരായിട്ട് ബന്ധപ്പെടാനൊക്കെ പ്രയാസങ്ങളുണ്ടാവും ഏതോ ആവട്ടെ മഹാരാജന ശിവനാഥംശൂമായ എപ്പോഴും പറയുന്നു ധർമ്മീയത്തി അവസാനിച്ചതും വിചാരിക്കണം ദുർബീയത്തിന്റെ വരെ നാളുകാരെയായിരുന്നു ഹിക്കമിന്റെ ആദ്യത്തിലുള്ള ചില വരികള് ജയിച്ചു കൊണ്ടാണ് ബഹുമാനപ്പെട്ടവരി സ്ഥാപിക്കാറുള്ളത് അപ്പൊ ഏതായാലും ദുർബീയത്തിന് പറ്റിയ മഷായുധന്മാരുണ്ടാവണം മശായധന്മാരുണ്ടാവണം മഹാന്മാരാകുന്ന പണ്ഡിതന്മാരുണ്ടാവണം പ്രമുഖനുള്ളവരോ ധനമില്ലാത്തവരോ ആരായാലും പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉണ്ടാകും സാധാരണക്കാരായ ആളുകളുണ്ടാവണം ഇവരില്ലാത്തവരുണ്ടാവണം അമ്പത് കൂടി കുടുംബേ ഈ സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടു നമുക്ക് സാധിക്കും അതിന്റെ അടിസ്ഥാനത്തില് സമസ്തകളുടെ ജമീയത്വങ്ങുന്ന ഈ പ്രസ്ഥാനത്തിന് അതിനവിടെ രൂപീകരിക്കപ്പെട്ടത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും സാധാത്തുക്കളും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും അതോടൊപ്പം സാധാരണക്കാർ ഇവരുള്ളവരും ഇവരില്ലാത്തവരും എല്ലാവരും സമ്പന്നരും അല്ലാത്തവരും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് പ്രത്യേകിച്ച് മഹാന്മാരാകുന്ന മഷായുധന്മാർ അവർക്കുള്ളതായ മതും അവരെ പ്രത്യേകമാകുന്ന പ്രത്യേകമാവുന്ന ഒക്കെ ഈ സംഘടന മേലിൽ ഉണ്ടായിത്തീന്നുമ്പോൾ അതിന്ന് വളർന്ന് പന്തനിച്ച് പതിനാലോളം പോഷക സംഘടനകളും ഓരോ പോഷക സംഘടനകൾക്കും മൂന്നോ നാലോ അഞ്ചോ ആറു പേരെ പോഷക സംഘടനകളുമായിട്ട് ഈ സംഘടന സംഘടനകടുന്നു അപ്പൊ അന്ന് മുതൽ മഹാന്മാരാകുന്ന ഇതിന്റെ പണ്ഡിതന്മാർ ഇതിന് മഷായത്തന്മാർ അവർ സ്വീകരിച്ചതായ ഒരു നയം ആ നയത്തിൽ ഇന്ന് ഒരു അണുമണിത്തൂക്കം അന്നും ഇന്നും വ്യതിചരിക്കാതെ ഇന്നും സംസ്ഥയുള്ള ജമീയ തൊഴിലുകൾക്ക് നേർ നൽകുന്ന ആളുകൾ അതിനെ നയിച്ചുകൊണ്ടിരിക്കും അപ്പൊ സംസ്ഥാനുള്ള രമീയത്തൊരുമ എന്ന ഈ മഹത്വുന്ന പ്രസ്ഥാനം അത് അതിന്റെ മഹത്വക്കളാവുന്ന പണ്ഡിതന്മാര് അതിൻ്റെ നേതാക്കന്മാര് അതിന്റെ സ്ഥാപക നേതാക്കന്മാർ അവര് ഉദ്ദേശിച്ചതായ അവര് വരച്ച് കാണിയ കാട്ടിയതായ റൂട്ടുണ്ട് ആ റൂട്ടിൽ നിന്ന് ഒരു അടിമുളി തൂക്കം വ്യതിചരിക്കാം അതോടുകൂടി കാലികമായി ആവശ്യമാവുന്ന എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് വിശുദ്ധമാവുന്ന ദീന്റെ സംരക്ഷണം അത് ബാഹു സുഗൃാനുഭവ സംരക്ഷണം ഏറ്റെടുത്തു അങ്ങനെ പ്രഖ്യാപനം ഈ വിശുദ്ധ ദീന ഞാൻ ഇവിടെ അവതരിപ്പിക്കൂ ആ ദീൻറെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേ അപ്പൊ ഓരോ കാലഘട്ടത്തിലും അതിന്റെ സംവിധാനങ്ങൾ പലതരത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും അതാണ് മുമ്പ് മഹാന്മാരാകുന്ന ഈമത്തിന്റെ കാലഘട്ടത്തിൽ <inaudible> ും ലോകത്തിന്റെ പല ഭാഗത്തുള്ളതായ ഇമാമിയങ്ങൾ അവരായിരുന്നു ഈ സംഘടനക്ക് നേതൃത്വം നൽകി ഇന്ത്യ സംരക്ഷിച്ചു അന്ന് ഒരു സംഘടിത അടിസ്ഥാനത്തിനുള്ളതായ ഒരു പ്രവർത്തനം ലഭിക്കുന്നു കാരണം സംഘടിത അടിസ്ഥാനത്തിലുള്ള ആവശ്യമില്ല ഓരോ വ്യക്തിയിലും ഒരു സംഘടി സംഘടിത അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ട ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങൾ മുഖം അവരിലേ സംബന്ധിച്ചിരുന്നു അപ്പം ആനാവുന്ന ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ഈ ഘടകങ്ങളൊക്കെ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ ഉണ്ടായിരുന്നു മഹാനാവുന്ന ഹനീഫ തങ്ങൾ മഹാനാവുന്ന ഇമാം മാലിഫ തങ്ങൾ ഇവരിലൊക്കെ അഹമ്മദ് ബിൻ അഹമ്മദ് ഇവരിലൊക്കെ ഈ എല്ലാ ഘടകങ്ങളും അവരിലൊത്ത് ബോധിപ്പിച്ചു കൊയിരുന്നു പിന്നീട് കാലഘട്ടങ്ങൾ കുറെ കഴിഞ്ഞ് വന്നപ്പോ സംസ്ഥകളുടെ ജമീതൊക്കെ രൂപീകരിക്കുന്ന ആ കാലഘട്ടത്തിന്റെ അതുപോലുള്ള കാലഘട്ടങ്ങളിലൊക്കെ വ്യക്തികൾക്ക് സ്വന്തമായി കൊണ്ടിട്ട് നേർന്നറങ്ങിക്കൊണ്ടിട്ടുണ്ട് ഈ വിശുദ്ധമാവുന്ന നീന്റെ സംരക്ഷണം ഒരു പ്രയാസമാണെന്ന് മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സംഘടിത സ്വഭാവത്തിന് ഇതിനെ ഈ സംരക്ഷണം അതിന് സംവിധാന മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും വിശാലിതന്മാരും ഒക്കെ ഏർപ്പെടുത്താനുള്ള കാര്യം അതാണ് സമസ്തകളുടെ ജമീയ എന്ന ഈ പ്രസ്ഥാനം തന്നെ ഈ സംഘടന രൂപീകരിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഒന്ന് മറ്റൊന്ന് നമുക്ക് സാധാരണ പറയുന്നത് പോലെ വിതയി ആശയങ്ങൾക്കുള്ളതായ അവരെ കടന്നുകയറ്റും അപ്പൊ അത് സമസ്തകളുടെ ജമീയ തൊഴിൽമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ പെട്ട ഒന്നിനും വിശുദ്ധമാകുന്ന ധീൻ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ വെള്ളം തന്നെ അത് നിലനിൽക്കരുണ്ടെങ്കിൽ അതിൽ വിദയത്തിൽ ആശയങ്ങളെ കയറാൻ പാടില്ല കള്ള തെരിയ അതിലേക്ക് ഒത്തിചേരാൻ പാടില്ല കള്ള ക്ഷേത്രന്മാർക്കുള്ളതായ പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല മഹാന്മാരാകുന്ന പൂർവികരാവുന്ന നമ്മുടെ ഇന്മത്ത് നമ്മുടെ ശായന്മാർ എങ്ങനെയാണോ ഈ നീലിനെ സംരക്ഷിച്ചത് ആ രൂപത്തിൽ കൂടി തന്നെ അതിനെ സംരക്ഷിക്കപ്പെടണം അതുകൊണ്ടാണ് ആശയത്തിനു ഏറ്റവും പ്രധാന സമസ്തകളുടെ നൽകുന്നത് അതോടൊപ്പം സമസ്തകളുടെ ജമീയ തൊഴില ഒരു ആശയത്തിനു ആദർശത്തിനു മാത്രമുള്ള പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണെങ്കിലും അതാണെങ്കിലും അതോടൊപ്പം ഈ രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് സമസ്തകളുടെ ജമീയത്തിലൂടെ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ് ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് ആവശ്യമാകുന്നതായ എല്ലാ സംവിധാനങ്ങളും അതിലൊക്കെ ശരിയാക്കി എതിർക്കാത്ത ഏതെല്ലാം വിദ്യാഭ്യാസ രീതികളുണ്ടോ ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാം ഈ രാജ്യത്തിന്റെ മത സൗഹാർദ്ദം ഇവിടുത്തെ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം ഇതൊക്കെ നിലനിർത്താൻ ആവശ്യമാവുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ ആവശ്യമാണോ ഇക്കെ സമസ്തകളുടെ ജമീയത്തിൽ ഉൾപ്പെടെ നിലനിൽക്കൊണ്ടിരിക്കുകയാണ് ആരോഗ്യപരമായ കാര്യങ്ങൾ സാംസ്കാരികമായ കാര്യങ്ങൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഇതൊക്കെ സമസ്ത കേരള ജമീയ തൊഴിൽമയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടവരെ ഈ മേഖലയിലൊക്കെ സമസ്ത കേരള ജമീയത്തൊരുമയും സമസ്ത കേരള ജമീയത്തുൽമയുടെ എല്ലാ പോഷക സംഘങ്ങളും പ്രവർത്തിച്ചു കൊണ്ടേരിക്കും അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തൊരുമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികം അതൊരു ചരിത്ര സംഭവമാക്കണം അത് ചരിത്ര സംഭവാക്കാൻ ആവശ്യമാവുന്ന മാനസികമായി ശാരീരികമായി സാമ്പത്തികമായി ഒക്കെയുള്ള എല്ലാ ഇടപെടലുകളും നമ്മൾ വലിയ ഉണ്ടാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സമയമില്ല നാലു മണിന്റെ മുമ്പായിട്ട് ഈ ഇത് നമ്മൾ ഇനി ഇവിടെ വേറെ ചില സംവിധാനങ്ങൾ ചെയ്യാൻ കൂടിയുണ്ട് അതിൻ്റെ ഇടയിൽ മഹാന്മാരാകുന്ന ഉസ്തവന്മാരൊക്കെ ഒരുപാട് പ്രസംഗിക്കാനുണ്ട് മഹാനാകുന്ന സമസ്തകേള ജമീമയുടെ വൈസ് പ്രസിഡന്റ് നല്ല മുഹമ്മദ് മുസ്ദ നല്ല ഗുണമോഹിയാൽ അവരുടെ ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവരുടെ ആ ഖബറക്കൊക്കെ നടന്നിട്ടുള്ളത് അവർക്ക് വേണ്ടി പ്രത്യേകമായി ഇത് വാഴ്ചയാൻ വേണ്ടി കുടുംബങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത്ര നമ്മൾക്ക് അത് വാഴ്ചയാണ് ബാധ്യസ്ഥരാണ്

جميع سناتها آمين. اللهم تجاوز عن سيئاتها اللهم جاتل القبر عن جنبيها آمين. اللهم منها من الفزع الأكبر آمين. اللهم عفر الصبر على قلوب أقاربها اللهم تقبل منهم ذلك الصبر آمين. اللهم عفرهم على صدرهم اللهم جاتل صبرهم تقل في ميزان أسناتهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ഇവിടെ ഈ സംഗമം സംഗ സംഘടിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് തിരുവനന്തപുരം ചില സമസ്യകൾ അതിന അതിൻ്റെ പോഷക സംഘടനകൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നവർക്കൊക്കെ സ്വഭാവത്തായാലും നമുക്കൊക്കെ എല്ലാം നിനക്കുള്ള ഹൈമയും പ്രവൃത്തിനെയും ആവശ്യം മാന്മകളൊക്കെ